അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിവ് നേടൽ ഒരു വിശ്വാസിയുടെ അല്ലെങ്കിൽ വിശ്വാസിനിയുടെ നിർബന്ധ ബാധ്യതയാണ് എന്ന അധ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഓരോ വിശ്വാസിയും അറിയേണ്ട അനിവാര്യമായ അറിവ് എന്താണ് എന്നതിനെക്കുറിച്ച് പണ്ഡിത ലോകത്ത് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിലൊരു ഇരുപതോളം അഭിപ്രായങ്ങൾ അതിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ചിലർ അനിവാര്യമായ അറിവ് എന്നത് ഇൽമുൽ കലാമാണ് എന്ന് പറയുന്നു, ചിലർ ഖുർആനും അതിൻ്റെ തഫ്സീറുമാണ്, ചിലർ ഹദീസാണ്, അതുപോലെ തന്നെ ചിലർ സൂഫിസമാണ്, തസവുഫി അധ്യാപനങ്ങളാണ്. ഇങ്ങനെ പല അഭിപ്രായങ്ങൾ അനിവാര്യമായ അറിവ് ഏതാണ് എന്നതിനെക്കുറിച്ചുണ്ട്. ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രായപൂർത്തിയായ ആളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ അറി അറിവ് ഫർള് ഐന്, വ്യക്തിപരമായ ബാധ്യത എന്നർത്ഥത്തിലുള്ളത് വിശ്വാസം, കർമ്മം, അതുപോലെ തന്നെ ഉപേക്ഷിക്കേണ്ട കർമ്മങ്ങൾ, ചെയ്യേണ്ടത്, ചെയ്യാൻ പാടില്ലാത്തത്, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അതിനെ അദ്ദേഹം ഉദാഹരിക്കുന്നത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരാൾ, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരാൾക്ക് എന്താണ് നിർബന്ധമാകുന്നത്, അല്ലെങ്കിൽ അനിവാര്യമായിട്ട് അദ്ദേഹം എന്തായിരിക്കും അറിയേണ്ടി വരിക? ഷഹാദത്ത് കലിമ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഷഹാദത്ത് കലിമ അറിഞ്ഞ് മനസ്സിലാക്കുക, അത് പറയുക എന്ന് പറയുന്നതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അനിവാര്യമായ അറിവ്. പിന്നെ അദ്ദേഹം എന്ത് ചെയ്യണം? അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ മേൽ നിർബന്ധമാകുന്ന ഏതെല്ലാം കാര്യങ്ങൾ അതിൻ്റെ സാഹചര്യങ്ങളാണ് തീരുമാനിക്കുക. അപ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരാൾ എല്ലാം പഠിച്ചിട്ട് ഇസ്ലാമിലേക്ക് വരണം എന്ന് പറയാൻ പാടില്ല. അങ്ങനെ ആയിരുന്നില്ല ആളുകൾ ഇസ്ലാമിലേക്ക് വന്നിരുന്നത്. എന്നാൽ അതുപോലെ തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഉടൻ എല്ലാം അങ്ങ് പഠിക്കുക, ഇസ്ലാമിൻ്റെ എല്ലാ അടിസ്ഥാനങ്ങളും അനിവാര്യമായും അദ്ദേഹം അപ്പോൾ പഠിച്ചിരിക്കുക എന്നുമില്ല. മറിച്ച് അതിൻ്റേതായ ഓരോ സന്ദർഭത്തിൽ അത് പഠിക്കുക എന്നതാണ്, അപ്പോഴാണ് അത് അനിവാര്യമാവുക. അപ്പം അദ്ദേഹം പറയുന്നത്, ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അദ്ദേഹം ഷഹാദത്ത് ചൊല്ലിയതിന് ശേഷം പിന്നെ വരുന്നത് നമസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ നമസ്കാരം പഠിക്കുക എന്നുള്ളതാണ്. കാരണം പിന്നീട് തൊട്ടടുത്ത് അദ്ദേഹത്തിന് വരിക നമസ്കാരമായിരിക്കും. അപ്പോൾ നമസ്കാരം, അതിൻ്റെ ബാധ്യതകളെക്കുറിച്ച്, അതിൻ്റെ രീതികളെക്കുറിച്ച് പഠിക്കുക അദ്ദേഹത്തിന് അനിവാര്യമായി മാറും. പിന്നെ അദ്ദേഹത്തിന് നോമ്പിനെക്കുറിച്ച് പഠിക്കേണ്ടത് അടുത്ത റമദാൻ വരുന്നതിൻ്റെ ആ സമയത്തെ ആ റമ നോമ്പിനെക്കുറിച്ച് പഠിക്കേണ്ടത് അനിവാര്യതയുള്ളൂ. അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നപ്പോൾ തന്നെ നോമ്പിനെക്കുറിച്ചും റമദാനെക്കുറിച്ചും പഠിക്കണമെന്നില്ല. അദ്ദേഹം ആ റമദാൻ ആഗതമാകുന്നതോടുകൂടി അതിൻ്റെ മുമ്പാണ് അത് അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പാണ് അത് അദ്ദേഹത്തിന് അറിയൽ അനിവാര്യമാകുന്നത്.
സക്കാത്തിനെ കുറിച്ചും അത് കൊടുക്കേണ്ട വിഹിതത്തെക്കുറിച്ചും എല്ലാം അയാൾ പഠിച്ചെടുക്കൽ അനിവാര്യമല്ല. മറിച്ച് അദ്ദേഹത്തിന് സമ്പത്ത് അദ്ദേഹത്തിൽ വരികയും അങ്ങനെ ആ സമ്പത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവുകയും പിൻ അപ്പോഴും അദ്ദേഹത്തിന് നിർബന്ധമാവില്ലല്ലോ, കാരണം ഒരു വർഷം കഴിയണം. അപ്പോൾ അതിൻ്റെ ഒരു ഒരു സമയമുണ്ട്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം അതിനെക്കുറിച്ച് പഠിച്ചാൽ മതി. ഇങ്ങനെ അദ്ദേഹം ഈ ഒരാൾക്ക് എപ്പോഴാണ് അല്ലെങ്കിൽ അനിവാര്യമായ അറിവ് എന്ന് പറയുന്നത് എങ്ങനെയാണ് അത് അനിവാര്യമാകുന്നത്, എപ്പോഴാണ് വ്യക്തിപരമായ ബാധ്യതയായി മാറുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കർമ്മം ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, ഇത് കർമ്മങ്ങൾ ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒഴിവാക്കേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആദ്യം തന്നെ പഠിക്കണം എന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു പ്രായപൂർത്തിയായ ഒരാൾ അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത എല്ലാത്തിനെയും കുറിച്ചും അറിയൽ അനിവാര്യമാണ് എന്ന് പറയേണ്ടതില്ല. മറിച്ച് അദ്ദേഹം ചെയ്യാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം പിന്നെ പെട്ടുപോകാൻ സാധ്യതയുള്ള തെറ്റായ കാര്യങ്ങളുണ്ടാവും, അതിനെക്കുറിച്ച് അറിഞ്ഞാൽ മതി. അതുപോലെ തന്നെ ചിലത് ആവശ്യം ഉണ്ടാവില്ല. ഉദാഹരണം അദ്ദേഹം പറയുന്നത്, ഒരു സംസാരിക്കാൻ കഴിവില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം നാവിൻ്റെ തെറ്റായ ഉപയോഗങ്ങളെക്കുറിച്ച് അയാൾ അറിയണമെന്നില്ല, അല്ലെങ്കിൽ അത് അനിവാര്യതയല്ല. തെറ്റായ വാക്കുകൾ, തെറ്റായ സംസാരങ്ങൾ, നാവിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒന്നും അദ്ദേഹം പഠിക്കൽ അനിവാര്യമല്ല. അദ്ദേഹത്തിന് സംസാരിക്കാൻ അറിയില്ല. കണ്ണ് കാണാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം കാണാൻ പാടില്ലാത്ത നിഷിദ്ധ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയണമെന്നില്ല. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു കാര്യമായതുകൊണ്ട് തന്നെ അത് അനിവാര്യമല്ല. ഈ ഇതുപോലെ അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഏതൊക്കെയാണ് അറിയേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പിന്നെ ചില സാഹചര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ചില സാഹചര്യത്തിൽ ചിലതിനെക്കുറിച്ച് അറിയൽ അനിവാര്യമാകും. ഇപ്പോൾ പലിശ സിസ്റ്റമായ ഒരു ഒരു സാമൂഹിക ക്രമത്തിനകത്ത് എല്ലാത്തിലും പലിശ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സമൂഹത്തിൽ പലിശയെക്കുറിച്ച് അറിയൽ അനിവാര്യമായിരിക്കും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ അധാർമികമായ എല്ലാ സാധ്യതകളും തുറന്നു കിടക്കുന്ന ഒരു ഒരു സൊസൈറ്റിയിൽ, ഒരു സമൂഹത്തിൽ ഏതെല്ലാമാണ് അത്തരം അധാർമിക വഴികൾ, ഇസ്ലാം പിന്നെ പറഞ്ഞിട്ടുള്ള അത്തരം വഴികൾ ഏതാണ് എന്നറിയൽ അയാളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാകും. അപ്പം ഇങ്ങനെ അനിവാര്യമാകുന്ന ഒരു വ്യക്തിയുടെ നിർബന്ധമായ ബാധ്യതയാകുന്ന അറിവിനെക്കുറിച്ചുള്ള ഇങ്ങനെയുള്ള ചില ചർച്ചകൾ കാണാൻ കഴിയും. അതിൽ രണ്ടാമത്തെ ഒരു ഭാഗമായിട്ട് അദ്ദേഹം പറയുന്നത് ഫർളു കിഫായയെക്കുറിച്ചാണ്. അറിവിൻ്റെ വിഷയത്തിലുള്ള ഫർളു കിഫായ, അതായത് സാമൂഹിക ബാധ്യത എന്നത് അറിവിലും വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതിന് അദ്ദേഹം മതപരമായ അറിവ് അല്ലെങ്കിൽ അതിനെ ദൈവിക വെളിപാടുമായി ബന്ധപ്പെട്ട വിജ്ഞാനമെന്നും കർമ്മപരമായ അറിവ് ഭൗതിക വിജ്ഞാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്നും വിവേചിക്കുന്നുണ്ട്. വെളിപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഫർളു കിഫായായിട്ട് അദ്ദേഹം പറയുന്നത് സമൂഹത്തിൽ അനിവാര്യമായും അറിഞ്ഞിരിക്കേണ്ട, ഇസ്ലാമിനെ കുറിച്ച് അറിയേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. അത് നാലെണ്ണമാണ്. ഖുർആനാണ്, സുന്നത്താണ്, അതുപോലെ തന്നെ സ്വഹാബിമാരുടെ അഭിപ്രായങ്ങളാണ്, ഇജ്മാ ആണ്. അപ്പൊ ഇത് ഇസ്ലാമിൻ്റെ അടിത്തറയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലുമൊക്കെ സമൂഹത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് അനിവാര്യമാണ്. പിന്നെ അതേ അടിസ്ഥാനങ്ങളിൽ നിന്ന് മാറി അതിൻ്റെ ഉപവിഭാഗങ്ങൾ, പൂരകങ്ങളായ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇജ്തിഹാദിനുള്ള പിന്നെ കഴിവിനെക്കുറിച്ച്, അതുപോലെ തന്നെ ഇത് മനസ്സിലാക്കാൻ അറബി ഭാഷ അറിയുന്നവരുണ്ടാവണം, അങ്ങനെയൊക്കെ തുടങ്ങി പിന്നെ സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ ഒരാൾ ഇതൊക്കെ പഠിച്ചവരുണ്ടാവണം. ഫർള് ഇതെല്ലാവരും പഠിക്കണമെന്നില്ല. അദ്ദേഹം ഫർള് കിഫായ എന്ന അർത്ഥത്തിൽ പറയുന്നത് ഒരു സമൂഹത്തിൽ ദീനീപരമായ ജീവിതം നയിക്കാൻ അനിവാര്യമായും ഇത്തരം ചില അറിവുകൾ ആവശ്യമായി വരും. അതറിയുന്ന ആരെങ്കിലുമൊക്കെ ആ സമൂഹത്തിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ സമൂഹം മൊത്തത്തിൽ കുറ്റക്കാരാവും. ഇത് ഇത്തരം ദൈവിക വെളിപാടുമായി ബന്ധപ്പെട്ട അറിവുകളുടെ കാര്യത്തിൽ മാത്രമല്ല, മറിച്ച് ഭൗതിക വിജ്ഞാനം എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന അതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വൈദ്യശാസ്ത്രം, ഗണിതശാസ്ത്രം, ഇത്തരം കാര്യങ്ങൾ അറിയുന്ന ആരെങ്കിലും സമൂഹത്തിൽ ഉണ്ടാവൽ അത് പിന്നെ ഫർള് കിഫായാണ്. അതുകൊണ്ട് ആരെങ്കിലും അത് പഠിച്ചവരുണ്ടാവണം. കാരണം മനുഷ്യൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. മനുഷ്യന് ദീൻ നിലനിർത്തണമെങ്കിലും ദീനിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലും ദീനീ ബാധ്യത നിർവഹിക്കണമെങ്കിലും ആരോഗ്യം വേണം. ഇഹലോകം എന്നത് പരലോകത്തിൻ്റെ കൃഷിയിടമാണ്. അതുകൊണ്ട് ഇഹലോകം ഏറ്റവും നന്ന രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഇസ്ലാമിൽ പ്രധാനമാണ്. അതുകൊണ്ട് ഒരാൾക്ക് അസുഖം ബാധിച്ചാൽ ആ അസുഖത്തെ ചികിത്സിക്കാൻ അറിയുന്ന ആരെങ്കിലും ആ സമൂഹത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ഫർളു കിഫായയാണ്. ആരും ആ സമൂഹത്തിൽ ചികിത്സ അറിയുന്നവരില്ലെങ്കിൽ ആ സമൂഹം മൊത്തത്തിൽ അതിൻ്റെ കുറ്റക്കാരാകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഗണിതശാസ്ത്രം അതുപോലെയാണ്. കാരണം അനന്തരാവകാശം വീതിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അത്തരം ദീനീപരമായ കാര്യങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ ആ കണക്കറിയുന്ന ഗണിതമറിയുന്ന ആളുകൾ അവിടെ വേണം. അപ്പോൾ ഒരാളും അതറിയാത്തവരുണ്ടാവുക എന്ന് പറഞ്ഞാൽ സമൂഹം കുറ്റക്കാരാകും. അതുപോലെ തന്നെ അടിസ്ഥാന അറിവുകൾ എന്ന് അദ്ദേഹം ആദ്യത്തെ അധ്യായത്തിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. അതായത് കൃഷി അറിയുന്ന, കാരണം ഭക്ഷണത്തിൻ്റെ കാര്യമാണ്, വസ്ത്രത്തിൻ്റെ കാര്യമായ നെയ്ത്തറിയുന്ന, അതുപോലെ തന്നെ പിന്നെ പാർപ്പിടം ഉണ്ടാക്കുന്നതിനാവശ്യമായ നിർമ്മാണ വൈദഗ്ധ്യമുള്ള, അതുപോലെ തന്നെ ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഭരണപാടവമുള്ള ആളുകൾ ഒരു സമൂഹത്തിലുണ്ടാവുക എന്ന് പറയുന്നത് അത് ഫർള് കിഫായയാണ്. അപ്പോൾ ഫർള് കിഫായയെക്കുറിച്ചുള്ള ഒരു നല്ല കാഴ്ചപ്പാടാണ് അദ്ദേഹം ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ സാധാരണ ഫർള് കിഫായയെക്കുറിച്ച് പറയുമ്പോൾ മയ്യത്ത് നമസ്കരിക്കുക, പിന്നെ അതുപോലെ തന്നെ പള്ളി ഉണ്ടാവുക, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. എന്നാൽ പിന്നെ ഇത് യഥാർത്ഥത്തിൽ ഈ ഭൗതിക വിജ്ഞാനവുമായി ബന്ധപ്പെട്ട നല്ലൊരു കാഴ്ചപ്പാടാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. കാരണം ഒരു സമൂഹത്തിൽ ഒരു ഡോക്ടർ ഉണ്ടാവുക എന്ന് പറയുന്നത് ആ സമൂഹത്തിൽ അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒറ്റ ഡോക്ടറും ഇല്ലാത്തൊരു സമൂഹം മൊത്തം കുറ്റക്കാരാകും. അതുപോലെ തന്നെ കൃഷി അറിയുന്നവരുണ്ടാവുക, അതുപോലെ തന്നെ വസ്ത്രം തുന്നാൻ അറിയുന്ന ആളുകൾ ഉണ്ടാവുക, നിർമ്മാണത്തിന് കഴിവുള്ള ആളുകൾ ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ഒരു സമൂഹത്തിൽ ഉറപ്പുവരുത്തേണ്ടത് Muslim സമൂഹത്തിൻ്റെ ബാധ്യതയാണ് എന്ന നിലക്ക് അദ്ദേഹം സംസാരിക്കുമ്പോൾ അത് അറിവിനെക്കുറിച്ച, വിജ്ഞാനത്തെക്കുറിച്ച, ഇസ് അതുപോലെ തന്നെ ഭൗതിക ജീവിതത്തെക്കുറിച്ചൊക്കെ ഇസ്ലാമിൻ്റെ ഒരു നല്ലൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഈ കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഭൗതിക വിജ്ഞാനത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം എണ്ണുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് കർമ്മശാസ്ത്രത്തെ ഭൗതിക വിജ്ഞാനമായി എണ്ണുന്നത് എന്നത് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. കാരണം മനുഷ്യർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴാണല്ലോ പലപ്പോഴും ഈ കർമ്മശാസ്ത്രത്തിൻ്റെ വിഷയങ്ങൾ കടന്നു വരിക. മനുഷ്യൻ്റെ ഇടപാടുകൾ തമ്മിൽ, മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിൽ ഇടപാടുകളിലൊക്കെയുള്ള മസ്അലകൾ, വിഷയങ്ങൾ വരുമ്പോഴാണ്. ഈ മനുഷ്യർ തമ്മിലുള്ള ഇടപാടെന്ന് പറഞ്ഞാൽ ഭൗതികമായ ഒരുപാട് ഇടപാടുകളാണ്. ആ ഇടപാടുകളെ പ്രശ്നം പരിഹരിക്കുക എന്ന് പറയുന്നത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഭരണകൂടം ഇതെങ്ങനെയാണ് പരിഹരിക്കുക? ഭരണകൂടം ഫുഖഹാക്കളോട് അഭിപ്രായം ചോദിച്ചിട്ടാണ്. അപ്പോൾ ഭരണകൂടം ഫക്കീഹുമാരെ, ദീനിൽ അറിവുള്ളവരെ ആശ്രയിച്ചുകൊണ്ടാണ് അത് ചെയ്യുക. അപ്പോൾ ഈ ദീനിൽ അറിവുള്ള ആളുകൾ ഈ ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളവരാകുമ്പോഴാണ് ഇത്തരം വിഷയങ്ങളിൽ ഇസ്ലാമികമായ ഒരു തീർപ്പ് പറയാൻ കഴിയുക. അതുകൊണ്ട് അദ്ദേഹം ഇതിനെ ഭൗതികമായ അറിവിൻ്റെ കൂട്ടത്തിൽ തന്നെ പരിഗണിച്ചുകൊണ്ട് ഫിഖിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, അധികാരവും അതുപോലെ തന്നെ പിന്നെ ദീനും മതവും എന്ന് പറയുന്നത് ഇരട്ടകളാണ്. അത് മതം എന്ന് പറയുന്നത് അടിസ്ഥാനമാണ് എങ്കിൽ അധികാരം, ഭരണം എന്ന് പറയുന്നത് അതിൻ്റെ കാവൽക്കാരനാണ് എന്നുകൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഭൗതിക ജീവിതത്തെ ദീനീപരമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ ജീവിതത്തിൽ ഭൗതികമായ ഏതൊക്കെ കാര്യങ്ങൾ അനിവാര്യമാകുന്നു എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ അദ്ദേഹം നൽകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അറിവിനെക്കുറിച്ച്, മോശമായ അറിവ്, അതുപോലെ തന്നെ ഒരറിവ് എപ്പോഴാണ് മോശമാകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം അതിനോട് ചേർത്ത് പറയുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം.